നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ് എന്നുള്ള വാർത്തകൾ നമുക്കറിയാം. എന്നാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ചു പിടിക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് എന്താണ് ധാർമ്മികമായ ഉത്തരവാദിത്വം? അതൊരു വലിയ ചോദ്യമായി ഇപ്പോഴും നമ്മുടെ മുന്നിൽ അവശേഷിക്കുകയാണ്. പലരും മറച്ചു പിടിക്കുന്നുണ്ട്. അപ്പോഴാണ് പത്മജ വേണുഗോപാൽ എന്ന് പറയുന്ന മുൻ കോൺഗ്രസ്സുകാരിയും ഇപ്പോൾ ബി ജെ പിയുടെ പ്രവർത്തക സമിതി അംഗമൊക്കെയായ പത്മജ വേണുഗോപാലിന്റെ വാക്കുകളിലേക്ക് നമുക്ക് പോകേണ്ടി വരുന്നത്. പത്മജ വേണുഗോപാൽ പറയുന്ന വളരെ ക്ലിയർ ആണ്. എന്തുകൊണ്ടായിരിക്കാം ഇപ്പോൾ വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരാൾ ഒരു നിലപാടെടുക്കുന്നു, അത് കൃത്യമായി ഒരു നിലപാട്. കാരണം വി ഡി സതീശന് മനസ്സിലായി പലരും തന്നെ വെട്ടി മുന്നിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്, തൻ്റെ നിലപാടുകൾ വളരെ ക്ലിയർ ആയിരിക്കണം എന്നുള്ളൊരു തോന്നലുണ്ട്. ഇവിടെ ഇവിടെ ഈ ഈ ഭാഗം കത്തിയെരിയുന്ന സമയത്ത് അദ്ദേഹം ദുബായിൽ ട്രിപ്പിന് പോയിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തിന് ട്രിപ്പിന് പോയി എന്നുള്ളത് ഇപ്പോഴും നമുക്കറിയില്ല. പലപ്പോഴും ഈ പറയുന്ന പ്രതിപക്ഷത്തിരിക്കുന്ന പലരുടെയും വിദേശയാത്രകൾ കൊണ്ട് ആർക്ക് എന്ത് മെച്ചം എന്നറിയാം. ഒരു തവണ വിദേശയാത്ര നടത്തിയതിൻ്റെ അവിടെ പോയിട്ട് ഫണ്ട് പിരിവ് നടത്തിയതിൻ്റെ ആ ഒരു അവസ്ഥയൊക്കെ നമുക്കറിയാം, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ചു പിടിക്കുന്ന ഇവിടെ നമുക്കറിയാം അടൂർ പ്രകാശ് നടത്തിയ ഒരു പ്രതികരണം, അതായത് എ I ആയിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അദ്ദേഹത്തെ പൊതുവെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആ ഒരു പ്രെഡേറ്റർ എന്നൊക്കെ വിളിക്കാൻ കഴിയുന്ന ഒരാളെ ഇവിടെ സംരക്ഷിച്ചു പിടിക്കുന്ന സമീപനം എന്തുകൊണ്ട് സംഭവിക്കുന്നു? അപ്പോൾ അവർ പറയുന്നത്, പത്മജ വേണുഗോപാൽ പറയുന്നത് വളരെ നമുക്കൊരു പക്ഷെ ചിന്തിക്കേണ്ടി വരും. അതായത് ഇവരൊക്കെ വളരെ ചെറു വളരെ പെട്ടെന്ന് തന്നെ നേതൃ നേതൃസ്ഥാനത്തേക്ക് എത്തിയവരാണ്. അതായത് ഇപ്പോൾ ഷാഫി പറമ്പിൽ ഷാഫി പറമ്പിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏറ്റവും കൂടുതൽ കൊണ്ടു നടന്നത്. അതായത് അവർ തമ്മിൽ വളരെ അടുത്ത ഹൃദയബന്ധമുള്ള രണ്ട് പേരാണ് എന്നുള്ളതും പത്മജ വേണുഗോപാൽ വ്യക്തമാക്കുന്നുണ്ട്. അവർ തമ്മിൽ വളരെ അടുത്ത ബന്ധമാണുള്ളത്. അപ്പോൾ അവർക്ക് പരസ്പരം വേർപിരിയാൻ കഴിയാത്ത അത്രയും ബന്ധം അവർക്ക് തമ്മിലുണ്ട് എന്നതിനെക്കുറിച്ചും പത്മജ വേണുഗോപാൽ വ്യക്തമാക്കുന്നുണ്ട്. അപ്പം ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരാൾ ഉമ്മൻചാണ്ടിയുടെ അതിവിശ്വസ്തനായി ഭാവിക്കുകയും അതോടൊപ്പം ഉമ്മൻ വി ഡി സതീശനൊപ്പം നിൽക്കുകയും ചെയ്ത ഒരാളാണ്. അപ്പം ഒരേ ഒരേ സമയത്ത് തന്നെ ഷാഫി പറമ്പിൽ ഉമ്മൻചാണ്ടിയോട് വിധേയത്വം കാണിച്ചിരുന്നു, ഷാ വി ഡി സതീശനോടും വിധേയത്വം കാണിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഈ വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നുണ്ടായ ഒരു വളർച്ചയാണ്. അതുവരെ എം എൽ എ ആയിരുന്നുവെങ്കിൽ തന്നെയും പലപ്പോഴും പല പ്രസ്താവനകളിലൂടെ ഉമ്മൻചാണ്ടി സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ ശരിക്കും അന്ന് ഇദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഇരിക്കുന്ന വി ഡി സതീശന് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് രസം. അതായത് പ്രതിപക്ഷ നേതൃത്വം ഉയർത്തുന്നതിനേക്കാൾ ഭീകരമായ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് ഭരണത്തെ പ്രതിസന്ധിയിലാക്കാൻ, പ്രതിരോധത്തിലാക്കാൻ അന്ന് നമ്മുടെ വി ഡി സതീശന് കഴിഞ്ഞിരുന്നു. അതിനെല്ലാം ഒരു പക്ഷേ പിന്നിൽ നിന്ന് പ്രവർത്തിച്ച് ഷാഫി പറമ്പിലൊക്കെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു നേതാവും രാഹുൽ മാങ്കൂട്ടത്തിലും ഒരു യുവനിര, അത് രണ്ടാം നിരയെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്നു എന്നുള്ള ഒരു പേര് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു. ആ ഒരു വലിയൊരു വാക്ക് അതിങ്ങനെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ കേരളത്തിന്റെ കോൺഗ്രസ് അന്തരീക്ഷത്തിൽ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ രണ്ടാം നിര നേതാക്കന്മാരെ ഉയർത്തിക്കൊണ്ടുവരുന്നു, യുവാക്കൾക്ക് കൂടുതൽ പ്രാതിനിധ്യം കൊടുക്കുന്നു എന്ന് പറയുന്ന രീതിയിൽ. അപ്പൊ എല്ലാവരും പ്രതീക്ഷിച്ചത് വി ഡി സതീശൻ തന്നെയാണ് അടുത്തത്. അതായത് രമേശ് ചെന്നിത്തലയുടെ കാലം കഴിഞ്ഞു, കെ സുധാകരന്റെ കാലം കഴിഞ്ഞു, മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ കാലം കഴിഞ്ഞു, കെ സി വേണുഗോപാൽ ചിത്രത്തിലേ ഇല്ല അതുവരെയുള്ള കാലഘട്ടത്തിൽ. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എം എം ഹസൻ നമ്മൾ താങ്ങി നിന്നിട്ട് യാതൊരു കാര്യവുമില്ല, എം എം ഹസനെ കൊണ്ടൊക്കെ എന്ത് പ്രയോജനം എന്ന് ചിന്തിക്കുന്നു. അപ്പോൾ പ്രധാനപ്പെട്ട മുതിർന്ന മികച്ച മുല്ലപ്പള്ളി ആണെങ്കിലും വി എം സുധീരനാണെങ്കിലും പി ജെ കുര്യനാണെങ്കിലും അങ്ങനെയുള്ള നേതാക്കന്മാരെല്ലാം ഒരു വശത്തേക്ക് ഏകദേശം ഒരു രാഷ്ട്രീയ വനവാസം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് അവർ ഒതുങ്ങിപ്പോകുന്നു. അപ്പോൾ ഒതുങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ അവർ ഒതുക്കപ്പെടുന്നു. ആ ഒതുക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരു നേതാവ് ശക്തരിൽ ശക്തൻ എന്നുള്ള നിലയിലേക്ക് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ആ നേതാവിനെ ചുറ്റിപ്പറ്റി അതിൻ്റെ ഉപഗ്രഹങ്ങളായെങ്കിൽ മാത്രമേ തങ്ങൾക്ക് മുന്നോട്ട് രാഷ്ട്രീയ ഭാവി ഉണ്ടാകുകയുള്ളൂ എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട അല്ലെങ്കിൽ ധരിച്ചു വശമായ ഒരു വിഭാഗം ചെറുപ്പക്കാർ, അതായത് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമെല്ലാം വി ഡി സതീശന്റെ പിൻഗാമികളായി അല്ലെങ്കിൽ പിണിയാളുകളായി ഒപ്പം കൂടി. അതാണ് അക്ഷരാർത്ഥത്തിലുണ്ടായത്. അപ്പം അങ്ങനെ നിൽക്കുന്ന ഈ ഷാഫി പറമ്പിലും വി ഡി സതീശനും അല്ലെങ്കിൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഈ യുവ നേതാക്കൾ നമുക്കറിയാവുന്ന പോലെ ഈ ഈ പറയുന്ന പത്മ പത്മജയുടെ വാക്കുകൾ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അവർ സ്വന്തം അമ്മയും പെങ്ങളെയും ഒഴികെ ബാക്കി എല്ലാ സ്ത്രീകളോടും പ്രായം പോലും നോക്കാതെ, അതായത് പത്മജ വേണുഗോപാൽ അങ്ങനെ ഒരു ആരോപണം ഒരു ആരോപണവുമായി വന്നപ്പോൾ പത്മജ തന്നെ പറഞ്ഞൊരു കാര്യം ഇതാണ്, അത് എൻ്റെ പ്രായം പോലും നോക്കാതെ ചിലപ്പോൾ അവർ സൈബർ ആക്രമണം നടത്തിക്കളയും എന്നാണ് പറയുന്നത്. അതായത് സ്വന്തം അമ്മയും പെങ്ങളെയും ഒഴികെ ബാക്കി എല്ലാ സ്ത്രീകളെയും വളരെ മോശപ്പെട്ട ഭാഷയിൽ പറയാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇവരൊരു ഗ്രൂപ്പ് തന്നെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള ഗ്രൂപ്പുകളിലൂടെ സ്വന്തം അമ്മയും പെങ്ങളെ ഒഴിച്ച് ബാക്കി ആരെക്കുറിച്ചും എന്ത് എന്തും വിളിച്ചു പറയാൻ കഴിയുന്ന ഒരു സൈബർ ഗ്രൂപ്പാണ് കോൺഗ്രസിൻ്റേത് എന്ന് പത്മജ വേണുഗോപാൽ അടിവരയിട്ട് പറയുന്നു. പിന്നീട് മറ്റൊരു കാര്യം, എന്തുകൊണ്ട് ഇവർ സംരക്ഷിക്കപ്പെടുന്നു? അതായത് ഷാഫി പറമ്പിലാണെങ്കിലും ഈ രാഹുൽ ഇത്രയും ചെയ്ത് പോയിട്ട് പോലും രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ എങ്ങനെ സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ളൊരു ചോദ്യം. അതായത് ഈ പറയുന്ന പല നേതാക്കന്മാരുടെയും ഇപ്പോൾ സംരക്ഷിച്ചു പിടിക്കാൻ ബാധ്യതപ്പെട്ട പല നേതാക്കന്മാരുടെയും പല രഹസ്യ ബന്ധങ്ങളും അല്ലെങ്കിൽ രഹസ്യങ്ങളും ഈ പറയുന്ന നേതാക്കന്മാരുടെ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും അടക്കമുള്ള യുവ നേതാക്കന്മാരുടെ കയ്യിലുണ്ട് എന്ന് തന്നെ പത്മജ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഇവരെന്തിന് ഭയക്കണം? ഇത് വെച്ചിട്ട് അവരെ ത്രട്ടൺ ചെയ്യാം, ഭയപ്പെടുത്താം, ഭീഷണിപ്പെടുത്താം. ഞങ്ങളുടെ കയ്യിൽ ഇതുണ്ട്, ഞങ്ങൾ കയ്യിലുണ്ട് ഇതുണ്ടെങ്കിൽ ഞങ്ങൾ ഉടനെ അത് പുറത്തു വിടും, പുറത്തു വിട്ടാൽ നിങ്ങളും പെടും എന്ന് പറയുന്ന, അതായത് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പരസ്പരം പാര പണിതുകൊണ്ടും പരസ്പര വിശ്വാസമില്ലാത്തതുകൊണ്ടും സംഭവിക്കുന്നതാണ് ഇതൊക്കെ. അതായത് തന്നെ എവിടെയെങ്കിലും വെച്ച് വെട്ടി വീഴ്ത്തുമെന്ന് തൻ്റെ ഒപ്പം നിൽക്കുന്നവർ പോലും വെട്ടി വീഴ്ത്തും എന്ന് പറയുന്ന ഒരു ചിന്താഗതി കോൺഗ്രസ് പാർട്ടിയിൽ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അത് കോൺഗ്രസിന്റെ രക്തത്തിൽ അലിഞ്ഞു പോയ ഒരു കാര്യമാണ്. നമുക്കറിയാം കെ കരുണാകരന് സംഭവിച്ചത് എന്താണെന്ന്. അതിനുശേഷം ഇങ്ങോട്ട് വരുമ്പോൾ ഉമ്മൻചാണ്ടിക്ക് സംഭവിച്ചത് എന്താണെന്ന് നമുക്കറിയാം. പിന്നീട് അതിനുശേഷം രമേശ് ചെന്നിത്തലയ്ക്ക് സംഭവിച്ചത് എന്താണെന്നറിയാം. എ കെ ആന്റണി പിന്നീട് രാഷ്ട്രീയത്തിൽ അപ്രസക്തനായി പോയതിന്റെ കാരണവും അറിയാം. അപ്പം ഇങ്ങനെ എല്ലാ നേതാക്കന്മാർക്കും ഇപ്പം നമുക്കറിയാം കെ സുധാകരൻ എന്ത് സംഭവിച്ചു. തലമുറ മാറ്റം എന്നും പറഞ്ഞുകൊണ്ട് വളരെ വലിയ കോലാഹലത്തോടു കൂടി കൊണ്ടുവന്ന ഒരു നേതാവായിരുന്നു കെ സുധാകരൻ. ആ കെ സുധാകരൻ എന്ത് സംഭവിച്ചു? കെ സുധാകരനെയൊക്കെ ഒതുക്കി ഒരു ശരിക്കും കെ സുധാകരൻ ഇപ്പോൾ ഒരു എം പി എന്നതിനപ്പുറത്തേക്ക് രാഷ്ട്രീയ വനവാസത്തിലാണ് കെ സുധാകരൻ. ഇനി കേരള രാഷ്ട്രീയത്തിൽ കിടന്ന് മടയ്ക്കാനുള്ള യാതൊരു ആംബിയറും ഇപ്പോൾ തൽക്കാലം കെ സുധാകരൻ ഇല്ല. അപ്പൊ ഇങ്ങനെ പല നേതാക്കന്മാരെയും ഒപ്പം നിൽക്കുന്നവരെ ആരെയും വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു ഗതികെട്ട പാർട്ടിയായി കേരളത്തിൽ കോൺഗ്രസ് പാർട്ടി അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളത് എന്ന് എന്ന് തന്നെയാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കിയത് ആരാണ്? അങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കിയത് ഇവിടുത്തെ മറ്റു രാഷ്ട്രീയ പാർട്ടികളെ ആരെയും കുറ്റം പറയേണ്ട ആവശ്യമുണ്ടോ? ഇപ്പൊ ബി ജെ പിക്കാരാണോ? അല്ല. ഇനി ഈ പറയുന്ന പോലെ സി പി എമ്മുകാരാണോ? അല്ലേ അല്ല. അപ്പൊ ഈ രണ്ട് പാർട്ടിക്കാരും അല്ല, പകരം അവരുടെ ഉള്ളിൽ നിന്ന് തന്നെയുള്ള ആരോ ആണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് പത്മജ വേണുഗോപാൽ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. പല നല്ല കോൺഗ്രസ്സുകാരുമുണ്ട്. അപ്പം അങ്ങനെ ആ നല്ല പല നല്ല കോൺഗ്രസ്സുകാരെയും ഒരു വശത്തേക്ക് ഒതുക്കാൻ കഴിഞ്ഞു. അപ്പൊ വി ഡി സതീശൻ ചിന്തിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തനിക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ തനിക്ക് സ്തുതിപാഠകന്മാരുണ്ടാവണം, തനിക്ക് തൻ്റെ പിന്നിൽ നിന്ന് തന്നെ സപ്പോർട്ട് ചെയ്യുന്ന, തന്നെ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ടാകണം എന്ന് വി ഡി സതീശൻ ഭയങ്കരമായി വിചാരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഞാൻ രണ്ടാം നിര യുവ യുവനിരയെ കൊണ്ടുവരുന്നു എന്നുള്ള പേര് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ഒരു യാതൊരു വകഭേദവുമില്ല, അല്ല അല്ലെങ്കിൽ യാതൊരു വിവേചന ബുദ്ധിയോ വിവേകവും ഇല്ലാതെ പ്രതികരിക്കുന്ന കുറേയധികം യൂത്ത് കോൺഗ്രസ്സുകാരെ കൊണ്ട് ഇതിനകത്ത് ഇറക്കുകയും ചെയ്തു. അങ്ങനെ വന്നപ്പോഴാണ് ഈ പാർട്ടി ഗതികേടിൽ നിന്ന് ഗതികേടിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഈ ഒരു പേരുദോഷം മാറാൻ ഒരു പക്ഷേ അടുത്തൊരു വാർത്ത വന്നു കഴിയുമ്പോൾ മാധ്യമങ്ങൾ പതുക്കെ ഇതങ്ങ് ഒഴിവാക്കിയേക്കും. പക്ഷേ അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആള് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. അതായത് ഇങ്ങനെ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു അവസ്ഥ അല്ലെങ്കിൽ ആ ഒരു ഇമേജ് ജനങ്ങളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകും. ആ ഒരു ചിന്താഗതി മാറ്റാൻ ഒരു ഒരു കാരണവശാലും കഴിയത്തില്ല. ഈ ഒരു ഇമേജ് തന്നെ നിലനിൽക്കും. പക്ഷെ കോൺഗ്രസ്സുകാർ എന്ത് ചെയ്യും? തൽക്കാലം പൊതിഞ്ഞു പിടിച്ചു കൊണ്ടു നടക്കും, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളാണ്. അപ്പോൾ വളരെ വ്യക്തമായി പത്മജ വേണുഗോപാൽ ഉയർത്തുന്നൊരു ചോദ്യമുണ്ട്, കോൺഗ്രസ് അല്ലാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് എന്തിനാണ് കോൺഗ്രസ് പാർട്ടിയിലുള്ളവർ ഇങ്ങനെ അക്ഷീണം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? അയാളെ സംരക്ഷിച്ചു പിടിക്കാൻ എന്തുകൊണ്ട് ശ്രമിക്കുന്നു? കാരണം എന്തുകൊണ്ട് കോൺഗ്രസ്സുകാരനല്ല എന്ന് പറഞ്ഞാൽ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു കഴിഞ്ഞു. പിന്നെ അതോടൊപ്പം തന്നെ പാർട്ടി അംഗത്വം അവിടുന്ന് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് കളഞ്ഞു. അതോടൊപ്പം തന്നെ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്നും അദ്ദേഹത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒഴിവാക്കി കളഞ്ഞു. അപ്പം നിലവിൽ പറഞ്ഞാൽ കോൺഗ്രസിന്റെ എം എൽ എ പോലുമല്ലാത്ത, കോൺഗ്രസിന്റെ അംഗം പോലുമല്ലാത്ത, യൂത്ത് കോൺഗ്രസിന്റെ ആരുമല്ലാത്ത രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ചു പിടിക്കാൻ ഈ കോൺഗ്രസ്സുകാർക്ക് എന്താണ് ബാധ്യത എന്നുള്ള ഒരു വളരെ പ്രസക്തമായ ഒരു ചോദ്യമല്ലേ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. തെളിവുണ്ടോ തെളിവില്ലയോ എന്നുള്ളതല്ല പ്രശ്നം. ഇത്രയും വലിയ ആരോപണ വിധേയനായ ഒരാൾക്ക് വേണ്ടിയിട്ട് എ ഐ എന്ന് പറയുന്ന ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയതാണെന്നും ഈ ഗർഭഛിദ്രം വരെ എ ഐ ടെക്നോളജി ആണ് എന്നും പറയുന്ന മഠയത്തരത്തിലേക്ക്, അല്ലെ ആ അത്തരത്തിലുള്ള മഠയത്തരം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിക്കാൻ എന്തിന് ഈ പറയുന്ന കോൺഗ്രസ് നേതാക്കന്മാർ ശ്രമിക്കുന്നു? അപ്പോൾ പത്മജ പറഞ്ഞ ആ വാക്കുകളിലേക്ക് നമുക്ക് പോകേണ്ടി വരും. ഇവരെ എല്ലാവരെയും വീഴ്ത്താനുള്ള, ഇവരെ എല്ലാവരെയും തൻ്റെ വിരൽത്തുമ്പിൽ നിർത്താനുള്ള എന്തോ ഒരു വജ്രായുധം രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും ഒക്കെ കയ്യിലുണ്ട്. പിന്നെ ഈ ഗ്രൂപ്പിസം എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പുതുമയല്ല. എല്ലാ കാലത്തും ഗ്രൂപ്പിസം ഉണ്ടായിട്ടുണ്ട്. ഈ ഗ്രൂപ്പുകൾ തമ്മിൽ അടിയുണ്ടായിട്ടുണ്ട്. ഈ ഗ്രൂപ്പുകൾ തമ്മിലുള്ള വൈരം അതൊരു മറ്റൊരു തലത്തിലേക്ക് വരെ എത്തിയിട്ടുണ്ട്. ഇപ്പം നമുക്കറിയാം, ഷാഫി പറമ്പിൽ എ ഗ്രൂപ്പിനെ കൈവശപ്പെടുത്തി വെച്ചിരിക്കുന്നു. അതോടൊപ്പം വി ഡി സതീശൻ ഒറ്റപ്പെട്ട നിലയിലാണ് നിൽക്കുന്നത്. അതോടൊപ്പം രമേശ് ചെന്നിത്തല വേറൊരു ഗ്രൂപ്പിലേക്ക് പോകുന്നു. കെ സി വേണുഗോപാൽ മറ്റൊരു ഗ്രൂപ്പ് സൃഷ്ടിക്കുന്നു. അപ്പോൾ അങ്ങനെ ഗ്രൂപ്പുകളുടെ ഒരു വലിയ ബഹളമായി തീരുന്നു. കോൺഗ്രസ് പാർട്ടി സത്യത്തിൽ ഇനിയിപ്പോൾ അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരെ, അല്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ അവർക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് ആഭ്യന്തരമായി ചർച്ച ചെയ്ത് പരിഹാരം കാണേണ്ടതായ നിരവധി വിഷയങ്ങളിലേക്കും നിരവധി പ്ര പ്രതിസന്ധികളിലേക്കുമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം സ്വയം പ്രതിരോധമാണ് അവരെടുക്കാനുള്ള ഏറ്റവും വലിയ ആയുധം.